വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മണ്ണ് പൊട്ടാതെ തന്നെ ഈ കവറിങ്ങനെ ഇളക്കി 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 അപ്പം ഇങ്ങനെ പൊന്തിക്കാൻ വേണ്ടി ദിവസമെങ്കിലും നമ്മൾ തണലത്ത് നമ്മൾ മാറ്റി വെക്കണം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമുക്ക് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നടേണ്ടത്, അപ്പോൾ നടുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റോ അല്ലെങ്കിൽ ഫ്ലവേഴ്സോ ഏതാണെങ്കിലും പ്ലാന്റ് വെക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ തുടർച്ചയായിട്ട് പ്ലാന്റ് നട്ട ആഴ്ച വീട്ടിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ഡൗട്ടുകൾ ഉണ്ടാവില്ല. കാരണം ഓല് ചെയ്ത് വന്ന ശീലങ്ങൾ തന്നെ അവർക്ക് തുടർച്ചയായിട്ട് പോകേണ്ടതുള്ളൂ. അപ്പോൾ ഫസ്റ്റായിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ട് ഡൗട്ടുകൾ ഉണ്ടാവുക. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നടേണ്ടത്, എന്തൊക്കെ വളങ്ങളാണ് ഇടേണ്ടത്, അങ്ങനത്തൊക്കെ പല സംശയങ്ങളുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് നഴ്സറികളിൽ നിന്ന് ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഇതുപോലെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യം ആദ്യം തന്നെ പറയാം, നമ്മൾ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മാറ്റി നടാൻ പാടുള്ളതല്ല. കാരണം നമ്മൾ കുറച്ച് തണലത്ത് മാറ്റി വെക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മാറ്റി നട്ട് കഴിഞ്ഞാൽ അമിതമായിട്ട് അടിവളം ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അടിവളം നമ്മളിപ്പോൾ ചിലർ ജൈവവളങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ഓവറായിട്ട് അടിവളം നമ്മൾ പ്ലാന്റിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. മൂന്നാമത്തത്, നമ്മൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞാലും കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം അത്യാവശ്യം അതിൻ്റെ മണ്ണിൻ്റെ ഈർപ്പം നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളതിന് വെള്ളം കൊടുക്കേണ്ടത്. കൂടുതൽ വെയിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ രണ്ട് നേരം നമ്മൾ വെള്ളം കൊടുക്കണം. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലാന്റ് നടുമ്പോൾ നട്ട് കഴിഞ്ഞാൽ അടിവളങ്ങൾ ഒരിക്കലും നമ്മൾ വേരിനോട് ചേർത്ത് അതേപോലെ തണ്ടിനോട് ചേർത്തിട്ട് അടിവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അടുത്ത് ചെയ്യാൻ പാടില്ലാത്തത്, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതോ അതോ ബഡ് ചെയ്തതോ ആയിട്ടുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ആ ബഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ മേൽഭാഗത്തായിട്ട് മണ്ണ് മൂടത്തക്ക വിധത്തിൽ നമ്മളൊരിക്കലും പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ ഇതുപോലെ ഗ്രോ ബാഗിലാണ് നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടുക. അപ്പോൾ രണ്ട് രീതിയിൽ മണ്ണുണ്ടാവും. ഒന്ന്, നമ്മളെ കൽക്കത്ത പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ ക്ലേ പോലത്തെ ഒരു മണ്ണായിരിക്കും ഉണ്ടാവുക. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചളി പോലത്തെ ക്ലേ പോലെ ഉറച്ചു നിൽക്കുന്ന മണ്ണായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ മണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ട് അത് മണ്ണ് റിമൂവ് ചെയ്തിട്ട് വേണം നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയും ചെയ്യരുത്. അത്യാവശ്യം അതിൻ്റെ വെള്ള വേര് പുറത്ത് കാണുന്ന രൂപത്തിൽ മാത്രം ആ മണ്ണ് റിമൂവ് ചെയ്യണം. ആ അതേ സ്ഥാനത്ത് നമുക്ക് സാധാ പോലത്തെ ഇവിടുത്തെ നഴ്സറികളിൽ നിന്ന് കിട്ടുന്ന തൈകൾ തന്നെയാണ്. അപ്പോൾ ക്ലേ പോലത്തെ മണ്ണല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ആ മണ്ണ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല.
നമുക്ക് വേര് പുറത്ത് കാണുന്നില്ല, വെച്ചാൽ വെള്ള വേര്, വെള്ള വേരാണ് വളങ്ങളും വെള്ളവും വലിച്ചെടുക്കുന്ന വേരുകൾ. അപ്പോൾ വെള്ള വേര് നമ്മൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറുങ്ങനൊന്ന് മണ്ണ് പൊടിച്ചു കൊടുത്താൽ മാത്രം മതി, അല്ലാതെ ആ മണ്ണ് പൂർണ്ണമായിട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല. അടുത്തതായിട്ട് നമുക്കൊരു പ്ലാന്റ് കിട്ടിയാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കൊരു പ്ലാന്റ് കിട്ടുമ്പോൾ അധികം പ്ലാന്റ് നമ്മൾ കൊറിയറായിട്ടൊക്കെയാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അവർ നഴ്സറിക്കാർ അതിൻ്റെ മേൽഭാഗത്തുള്ള മണ്ണ് റിമൂവ് ചെയ്തിട്ട് പകരം പാക്ക് ചെയ്യാൻ എളുപ്പത്തിന് മണ്ണ് റിമൂവ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും പാക്ക് ചെയ്ത് വിടുക. അപ്പോൾ നമുക്കൊരു പ്ലാന്റ് കിട്ടിയാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുക, അതിൽ മണ്ണ് റിമൂവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അതിന് മണ്ണ് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്പം മണ്ണ് ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചകിരിച്ചോറില്ലെങ്കിലും അല്പം മണ്ണ് തൽക്കാലം ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മാറ്റി വെക്കണം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു അഞ്ച് ദിവസമെങ്കിലും നമ്മൾ തണലത്ത് നമ്മൾ മാറ്റി വെക്കണം. വെച്ചാൽ ഇത് കൊറിയറായിട്ടൊക്കെ വരുന്ന പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ മാറ്റി നടുമ്പോൾ ആ പ്ലാന്റ് നശിച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പോൾ നമ്മളൊരു അഞ്ച് ദിവസം നമ്മളൊരു തണലത്ത് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മാറ്റി നടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ പ്ലാന്റ് മാറ്റി നടുന്ന ടൈമിൽ നമ്മൾ ഈ നഴ്സറിയിൽ നിന്ന് വരുന്ന ഗ്രോ ബാഗ് എങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസം നമ്മൾ മാറ്റി വെക്കണം എന്ന് പറഞ്ഞില്ലേ, അതിലൊരു മൂന്ന് ദിവസം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ലാസ്റ്റത്തെ ഒരു ദിവസം എന്നുവെച്ചാൽ നാല് ദിവസം തന്നെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ലാസ്റ്റത്തെ ഒരു ദിവസം നമ്മൾ ചുവട്ടിൽ വെള്ളം ഒഴിക്കാതെ മേലെ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിറ്റേന്നാണ് മാറ്റുന്നതുണ്ട് തലേന്ന് ചുവട്ടിലധികം വെള്ളം ഒഴിക്കാതെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മണ്ണൊന്ന് ടെമ്പറായിട്ട് നിൽക്കും. മണ്ണ് ടെമ്പറായതിനു ശേഷം നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല ഷാർപ്പുള്ള ഒരു കത്തി എടുത്തതിന് ശേഷം കത്തിയോ ബ്ലേഡോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ കീറി കൊടുക്കുക. അടിഭാഗത്ത് ചുറ്റും കീറിയതിന് ശേഷം നമുക്കിതൊന്ന് വിടുവിച്ച് കൊടുക്കാം. വിടുവിച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ പകുതി മാത്രം, വെച്ചാൽ ഇതിപ്പോൾ ചെറിയ പ്ലാന്റ് ആണ്, അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വലിയ ഗ്രോ ബാഗ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ ഈ കൈമേൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ പകുതി മാത്രം ഇങ്ങനെ കീറി കൊടുക്കുക. കീറി കൊടുത്തിട്ട് ഈ അടിഭാഗത്തെ സാധനം ഉണ്ടല്ലോ കവറ്, നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാം. അപ്പോൾ വേര് പൊട്ടാതെ തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാം, ഇതിൽ വെള്ള വേരുകളുണ്ട്. അപ്പോൾ വെള്ള വേരുകളുള്ളത് കൊണ്ട് നമുക്ക് ഈ മണ്ണ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെള്ള വേരുകൾ നമ്മൾ പുറത്ത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ മണ്ണ് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ കൽക്കത്ത പ്ലാന്റിനാണ് കൂടുതലായിട്ട് ഈ ക്ലേ പോലത്തെ മണ്ണ് വരുമ്പോൾ ഈ വേരുകൾ കാണൂല. അപ്പോൾ നമ്മൾ മണ്ണിലേക്ക് നമ്മൾ മാറ്റി നട്ടാൽ പെട്ടെന്ന് അതിൻ്റെ വളർച്ച കിട്ടൂല. അങ്ങനെ ഇത് ഈ അടിഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഇപ്പോൾ ഈ പോട്ടിലാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചുവട്ടിൽ കുറച്ച് ഈ വളം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണിട്ട് കൊടുക്കുക.
അതിനുശേഷം ഒരു ചെറിയൊരു കുഴി എടുത്ത് ഇത് നമുക്ക് പ്ലാന്റ് ഇതിൽ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിഭാഗം കവർ ഓൾറെഡി റിമൂവ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ മേൽഭാഗത്തെ കവർ നമ്മൾ പകുതി വരെ കീറിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കുഴിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മണ്ണ് പൊട്ടാതെ തന്നെ ഈ കവർ ഇങ്ങനെ ഇളക്കി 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 അപ്പോൾ ഇങ്ങനെ പൊന്തിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ പൊന്തിച്ചതിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ എല്ലാം കീറിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ആ ഗ്രോ ബാഗിൽ വന്ന മണ്ണ് ഉടയാതെ തന്നെ നമുക്കിതിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിന് ഇടാൻ വേണ്ടി പോട്ടി മിക്സ് റെഡിയാക്കേണ്ട വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിൽ പറയാതിരുന്നത്. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കുമ്പോൾ ആദ്യം കുമ്മായ ഇട്ടിട്ട് അതിൻ്റെ പി എച്ച് ലെവൽ ക്രമപ്പെടുത്തിയതിന് ശേഷമാണ് പോട്ടി മിക്സ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ പ്ലാന്റ് നടുന്ന ടൈമിൽ ഓവറായിട്ട് അടിവളം ഇടാൻ പറ്റില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ പ്ലാന്റ് നട്ട് ഒരു ഒരു മാസം ഒക്കെ ആവുന്ന ടൈമിൽ നമ്മൾ ഇതിന് അടിവളം കൊടുക്കണം. എന്നുവെച്ചാൽ പോട്ടി മിക്സിൽ നമ്മൾ ഇട്ട അടിവളം കൂടാതെ തന്നെ നമ്മൾ അടിവളം കൊടുക്കണം. അപ്പോൾ അടിവളം കൊടുക്കുന്ന ടൈമിൽ കൂടുതലായിട്ട് അടിവളം കൊടുക്കാതെ അത്യാവശ്യം ആ പ്ലാന്റിന് പാകത്തിനുള്ള അടിവളം മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വെള്ളം കൊടുക്കുന്ന ടൈമിലും കൂടുതലായിട്ട് വെള്ളം കെട്ടി നിൽക്കാതെ വെള്ളം നീർവാഴ്ച വരുന്ന പാത്രത്തിലോ ഗ്രോ ബാഗിലോ പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സൂര്യപ്രകാശം തട്ടേണ്ട പ്ലാന്റുകൾ, ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് അതേപോലെ ഫ്ലവേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം തട്ടേണ്ട പ്ലാന്റുകളാണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം ഇലകളിൽ തട്ടുന്ന രൂപത്തിൽ സ്ഥലത്ത് പ്ലാന്റുകൾ കൊണ്ട് വെക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് വെയിലുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ പ്ലാന്റ് മാറ്റി നട്ട് കഴിഞ്ഞാൽ അടിയിൽ പൊത ഇട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ പച്ച ഇല കൊണ്ടോ അല്ലെങ്കിൽ ഉണങ്ങിയ ഇല കൊണ്ടോ എന്തായാലും നമുക്കിതിന് പൊത ഇട്ട് കൊടുക്കണം. കാരണം ഇവിടെ നമ്മൾ പ്ലാന്റ് മാറ്റി നട്ട എന്തായാലും ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ പ്ലാന്റിനും നമ്മൾ പൊതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാലും നമ്മൾ പ്ലാന്റ് മാറ്റി നട്ട ഒരു ടൈമിൽ എന്തായാലും നമ്മൾ പൊതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.